അതിനുശേഷമാവാം നിന്നെ കൊല്ലാം എന്ന് പറഞ്ഞ് ഹിരണ്യകശിപു ഊരിപ്പിടിച്ച വാളുമായി ആ തൂണിന്റെ അടുത്തേക്ക് വരികയാണ്. തന്റെ സർവശക്തിയും തന്റെ കൈകളിലേക്ക് മുഷ്ടിയിലേക്ക് സംഭരിച്ച ഹിരണ്യകശിപു വർദ്ധിത വീര്യത്തോടു കൂടിയിട്ട് ആ തൂണിൽ ആഞ്ഞടിക്കണു. ആഞ്ഞടിക്കുന്ന സമയത്ത് സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണോ സമാചൂർണയന്നാപൂർണ ജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്തവാഭൂദ്രവ ശ്രുത്വായം കില ദൈത്യരാജഹൃദയേ പൂർവം കദാപ്യശ്രുതം സ്തംഭ കശ്ചന സംപപാദചലിതോപി അംഭോജഭൂർവിഷ്ടനാൽ. ആ തൂണിലടിച്ചതോടുകൂടി അതിഭീകരമായിട്ടുള്ള ഒരു ഗർജനമാണ് കേട്ടത്. ആ ശബ്ദം കേട്ടതോടുകൂടി ബ്രഹ്മാവിന്റെ സിംഹാസനം പോലും ഇളകി, ഭൂമി എന്നിളകി. എവിടെ നിന്നാണ് ഇത്ര ഘോരമായിട്ടുള്ള ഗർജനം എന്നറിയാൻ വേണ്ടി ഹിരണ്യകശിപു കണ്ണു പിടിച്ചു നോക്കുന്ന സമയത്താണ് എല്ലാവരുടെ വാക്കിനെയും സത്യമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് തൂണ് പിളർന്നുകൊണ്ട് ഭഗവാൻ നരഹരിയായിട്ട് അവതരിച്ചു എന്ന ഭഗവാന്റെ ആ നരസിംഹാവതാരത്തെ ഈ അധ്യായത്തിൽ അനുസ്മരിക്കുന്നു. ഗോവിന്ദനാമ സങ്കീർത്തനം സർവത്ര.